തിരുകി
ഇപ്പൊ നമ്മള് ബസ്സിലെത്തി ബ്ലഡ് കാണിക്കാൻ പോവാണ്.
ബ്ലഡ് ടെസ്റ്റ്
ബ്ലഡ് ചെയ്യാൻ പോവാണ്. നമ്മൾ പോയോണ്ടിരിക്കാണ്. ഇപ്പൊ മേപ്പാടി എത്തും. ബസ്സിലാണ് പോണേ.
ആരാ നോക്കണേ? എന്ത്
കൊട
കൂടെ വെച്ച് വരുമ്പോ
വരുമ്പോ എത്ര പെട്ടെന്ന് കേട്ടോ.
ഇത് ഇത് എന്നെ ഞാൻ എത്ര നേരമായി വിളിക്കണേൽ നിങ്ങൾ നോക്കാത്തെ.
എന്താ
എങ്ങോട്ടാ പോണേ?
നമ്മള് ബ്ലഡ് അല്ല എന്താ എന്തമ്മാ ബ്ലഡ് ചെക്ക് ചെയ്യാൻ പോവാണേ.
ബ്ലഡ്, ജിതുവിന്റെ ബ്ലഡ് ടെസ്റ്റ്.
എന്റെ ബ്ലഡ് ചെക്ക് ചെക്ക് ചെയ്യാൻ പോവാണേ.
സൂചി കുത്തുമ്പോ ജിതുവിന് വേദനാവും.
അപ്പോ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ വിളിക്കാം.
ആർക്ക്?
വീടോക്ക്
ജിതുവിന് സൂചി കുത്തുമ്പോ വേദന ആവും.
എന്നെ ഒരു
നല്ല വേദന ഉണ്ടാവും സൂചി.
ഇല്ല, കുറച്ചൊക്കെ വരാം.
കുറച്ചുണ്ടാവുള്ളൂ. ഈ കരയോ?
പിന്നെ ഇങ്ങനെ
നോക്കട്ടെ നോക്കട്ടെ,
ഇതാണ് കുത്തിയത്.
ഇടുവാ, ഞാൻ നോക്കട്ടെ.
സ്പെല്ലിംഗ് പറഞ്ഞു കൊടുത്തു. ഈ
E E A Z A.
ഇങ്ങോട്ട്
ആ S R Ristan.
R
R I S H R I S H
D A N.
Rishan എന്നാണോ?
Ristan.
Ristan റിഷ്താൻ അങ്ങനെയാ വയസ്സ്
ആ ആ ആ ആറ്.
മഴ മഴ ഉണ്ട് ഞങ്ങൾ വരുമ്പോ
തരാം.
ഇങ്ങോട്ട് വാ.
നിക്ക് നിക്ക്,
അവിടെ നിൽക്കാൻ പറഞ്ഞു എല്ലാരോട്.
നിങ്ങൾ നല്ല ആളാ. മഴ പെയ്തപ്പോ ഞങ്ങളെ അവിടെ ആക്കി കണ്ട് നിങ്ങൾ കുടയും കൊണ്ട് പോന്നിക്കല്ലേ.
ഏ എന്തിനാ ഇന്നെടുക്കണേ?
വെട്ടി ഒട്ടിക്കാൻ,
ഞാൻ പുറത്താക്കിയില്ലേ?
ഏ
ഞാൻ
വെട്ടി ഒട്ടിക്കാൻ. ജിത്തു നോക്കട്ടെ, വേദനയോ? നോക്കട്ടെ, വേദനയോ? ഏ
ലൈനായിട്ടില്ലാത്തോണ്ട് മതം കാണുമ്പോൾ
എത്ര സമയാവും കിട്ടുമ്പോ? ജാച്ചു ഒതുങ്ങി നിക്ക്. ഇവിടെ
ഇത് ടൈൽസ് മാറ്റി വെച്ചു.
അതോ
നോക്കട്ടെ,
ദാ ചോര.
കാണില്ലടാ. നോക്കട്ടെ, കൈ പൊക്ക്.
അതോ ചോരണ്ട് ചോരണ്ട് ഒന്നുള്ളൂ.
ബസ് റെഡി.
ജിതു,
അപ്പൊ ഞങ്ങൾ ചായ കുടിക്കാൻ കയറിയ.
രസമുണ്ടോ പഴംപൊരി?
എന്റെ ഫേവറേറ്റ് പഴംപൊരി.
എന്നെ കാണില്ല. എന്താ പരിപ്പോടെ? എന്നെ കാണുന്നില്ല ചാച്ചു. ഉം, കണ്ട് മതി.
അവിടെ ഉണ്ടായിരുന്നല്ലോ.
ജിതു,
ആ, കഴിഞ്ഞു.
നല്ല അടിയാ.
ഇതിന് സോസ് കൂട്ടുവോ?
ഉം.
സോസ് കൂട്ടാം.
നോക്കിയോക്കല്ലോ,
നമ്മളെവിടെ?
പരിപ്പൊടിയിലെ സോസും ഉള്ളിലേ.
വേവാത്ത പോലെ. ആ,
എനിക്കും വേണം.
ഒരാളെന്താ ചെയ്യണ നോക്കിക്കൊണ്ടിരിക്കും.
നല്ല രസമുണ്ട് കേട്ടോ പഴംപൊരി.
ഉണ്ടോ?
എനിക്ക് ജിതു പഴംപൊരി.
അത് ഒലിച്ചു പോണതാ.
നൂലാണ്.
എനിക്ക് ജിതു പഴംപൊരി തിന്നതും പരിപ്പുവടയില് സോസ് കൂട്ടണത് ഓർമ്മ തന്നെ. എന്താ ഉമ്മച്ചന്ന് പഴംപൊരിയിൽ സോസ് കൂട്ടി തിന്നത്.
ഉം. ആ, ഞാൻ പഴംപൊരിയുടെ സോസൊക്കെ കൂട്ടും.
കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്.
ഉം?
കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്.
ഉണ്ടോ?
ഇത് മുച്ചിനാണ്
താത്താന്റെ പഴംപൊരി.
പഴംപൊരി ഇത് പഴംപൊരി നോക്കാം.
ടേസ്റ്റ് ഉണ്ടോ?
ആർക്കില്ല, വാപ്പിന്റെ വാപ്പിക്കോട്ടെ.
ഓ, നോക്കട്ടെ. അത് ചായയിൽ മുക്കുണ്ടോ? അലമ്പ് ജിതു. എന്നാ ഗൈസ്, ഞങ്ങൾ ചായ കുടിച്ചിട്ട് വരാം. ചാച്ചുവിന്റെ മുഖത്ത് വെളിച്ചം. ഇങ്ങോട്ടൊക്കെ കുറച്ച് ചാച്ചു. ആ, ഓക്കെ. ജിതു എവിടെ? ജിതു, ഇവരെ രണ്ടാളെ കളിയുണ്ട്. ആദ്യമായിട്ട് ബസ് കയറിയ മാതിരിയല്ലേ?
അങ്ങോട്ടും ആടിയ വാച്ചാറാവൂല കേട്ടോ.
അല്ലേ?
ഏ,
ആദ്യമായിട്ട് ബസ് കയറിയ മാതിരി രണ്ടാളെ കളിയുണ്ടല്ലേ?
ഓരിങ്ങോട്ട് ആടിയ വാച്ചവറാവൂല.
ഉം?
ഓര് അങ്ങോട്ടും ഇങ്ങോട്ടും ആടി കളിച്ചാൽ വാച്ചവറാവില്ല.
അല്ല,
ശരിക്കും നിക്കണോ?
ഉണ്ടാവും അത്. കറക്റ്റാ.
പക്ഷെ നമ്മക്ക് അവിടെ പോയിക്കാം.
ഓൻ എങ്ങട്ടാ പോണേ?
ഞങ്ങള് ബാക്ക് പോയിക്കട്ടെ.
എന്തിന്?